ആത്മമഹിമയെ പ്രാതകാലത്ത് അല്ലെങ്കിൽ ഒന്നാമതായി സ്മരിക്കുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നതാണ് ശ്രീ ശങ്കരാചാര്യർ രചിച്ച പ്രാതസ്മരണാ സ്തോത്രം. സത്യജിത് സുഖത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം പരമഹംസഗതിയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പരമഹംസ പദത്തിലേക്കുയർത്തുന്ന ജ്ഞാനം, അതാണ് പരമസംഗതി. ആ ബോധത്തെ പ്രഭാതകാലത്ത് അല്ലെങ്കിൽ ഒന്നാമതായി സ്മരിക്കുന്നു എന്ന് വിവരിക്കുന്ന ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശാങ്കരകൃതികളിൽ പ്രാതഃസ്മരണ സ്തോത്രത്തിൽ ഒന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആത്മമഹിമയെ പ്രാതഃകാലത്തിൽ, പ്രഭാതകാലത്തിൽ അഥവാ ഒന്നാമതായി സ്മരിക്കുകയാണ്. എങ്ങനെ? ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ, സത്തും ചിത്തും സുഖവുമായ സ്വരൂപത്തെ ഞാൻ സ്മരിക്കുന്നു. തുടർന്ന് പറയുകയാണ് പരമഹംസഗതിം. പ്രാതഃ പരമഹംസഗതിം ആത്മതത്വം സ്മരാമി. പരമഹംസഗതി എന്ന് പറഞ്ഞാൽ പരമഹംസന്മാർ എന്തിലേക്ക് ഗമിക്കുന്നുവോ അത്, പരമഹംസന്മാർക്ക് ഗതിയായിട്ടുള്ളത്. അഥവാ യാതൊരു ഗതി നമ്മെ പരമഹംസ പദവിയിലേക്ക് എത്തിക്കുന്നുവോ അത്. രണ്ട് രീതിയിൽ അർത്ഥം പറയാം. പരമഹംസന്മാർക്ക് യാതൊരു വിഷയത്തോടും ഒരുവിധ ഒട്ടലുമില്ലാതെ സന്യാസനിഷ്ഠയിൽ പരമഹംസ പരിവ്രാജകന്മാരായി കഴിയുന്ന യതീശ്വരന്മാർക്ക് ഏതാണോ ഗതി അതാണ് പരമഹംസഗതി. അഥവാ യാതൊരു ഗതി, യാതൊരു തത്വബോധം ഒരു വ്യക്തിയെ പരമഹംസ പദവിയിലേക്ക് ഉയർത്തുന്നുവോ, കുടീചകൻ, ബഹൂദകൻ, ഹംസൻ, പരമഹംസൻ എന്നിങ്ങനെ നാല് പ്രകാരത്തിലുള്ള സന്യാസത്തിൽ അഥവാ സന്യാസിമാരിൽ ഏറ്റവും ഉത്കൃഷ്ടതമമായി ശോഭിക്കുന്നതാണ് പരമഹംസൻ്റെ പദം. യാതൊരാശ്രയവും അന്യമായില്ലാതെ സകലാശ്രയങ്ങളെയും അതിക്രമിച്ച് പരിത്യജിച്ച് കേവലം ആത്മാരാമനായി കഴിയുന്ന സന്യാസിയാണ് പരമഹംസൻ. ആ പരമഹംസ പദത്തിലേക്ക് നമ്മെ ഉയർത്തുന്ന ജ്ഞാനം അതാണ് പരമഹംസഗതി.
ഈ പരമഹംസപദത്തിലേക്ക് ഉയർത്തുന്നതായ ജ്ഞാനസ്വരൂപത്തെ, അഥവാ പരമഹംസന്മാർ യാതൊന്നിനെ പ്രാപിക്കുന്നുവോ അങ്ങനെയുള്ള ആത്മബോധത്തെ ഞാൻ പ്രാതഃ സ്മരാമി, പ്രഭാതകാലത്തിൽ തന്നെ സ്മരിക്കുന്നു, അല്ലെങ്കിൽ ആദ്യം സ്മരിക്കുന്നു. തുടർന്ന് പറയുന്നത് തുരീയം എന്നാണ്. തുരീയം എന്നതിന് വാക്കിൻ്റെ അർത്ഥം നാലാമത്തതെന്നാണ്. നാലാമത്തെ, നാല് എന്ന അർത്ഥത്തിൽ ചതുരു ശബ്ദം പ്രസിദ്ധമാണല്ലോ. അതിൻ്റെ കൂടെ നാലാമത്തേത് എന്ന അർത്ഥത്തിൽ ഈയ എന്നൊരു പ്രത്യയം ചേരുമ്പോൾ ചകാരം ലോപിക്കും. അപ്പോഴാണ് ച തുരു ഈയം എന്നുള്ളതിൽ ചകാരം ലോപിച്ചാൽ തുരീയം എന്നാകുന്നത്. വാക്കിൻ്റെ അർത്ഥം നാലാമത്തേത് എന്നാണ്. എന്താണ് ഈ നാലാമത്തേത്? നമ്മളെല്ലാവരും പ്രതിദിനം ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നാലാമതൊരവസ്ഥയില്ല. ഈ മൂന്നിനെയും അനുഭവിക്കുന്ന, അറിയുന്ന ഞാൻ ഈ മൂന്നുമല്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അതുകൊണ്ട് അവസ്ഥാത്രയ സാക്ഷിയായ, അവസ്ഥാത്രയ അനുഭവിയായ ഞാൻ അവസ്ഥാത്രയത്തിനുപരിയാണ്. മൂന്നിനുപരിയുള്ളത് എന്ന അർത്ഥത്തിൽ നാലെന്ന് പറയുന്നു, നാലാമത്തേത്. അപ്പം നാലാമത്തേതെന്നുള്ളത് തൻ്റെ സ്വരൂപമാണ്. സ്വരൂപവാചിയാണ് തുരീയം. തുരീയം തന്നെ തുര്യം എന്നും പറയും. അപ്പം ഇങ്ങനെയുള്ള ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു. നോക്കൂ, പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത്സ്വപ്നജാഗര സുഷുപ്തമവൈതി. യത് യാതൊന്ന്, സ്വപ്നജാഗര സുഷുപ്തം അവൈതി, യാതൊന്ന് സ്വപ്നം, ജാഗ്രത്, സുഷുപ്തം അഥവാ സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളെ അവൈതി പ്രാപിക്കുന്നുവോ. അപ്പം ഞാൻ ദിവസവും ഈ മൂന്നവസ്ഥകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണർന്നിരിക്കുന്ന, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിലൂടെ അതത് വിഷയങ്ങളെ അറിയുന്ന അവസ്ഥ, അതാണ് ജാഗ്രത അവസ്ഥ. അപ്പോൾ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളിലൂടെ അതത് വിഷയങ്ങളെ, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെയൊക്കെ അറിയുന്ന, ഈ ഒരവസ്ഥയ്ക്കാണ് ജാഗ്രത എന്ന് പറയുക. സാമാന്യമായി ലൗകികമായി ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്ന് പറയാം. പക്ഷെ ഉണർന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ജാഗ്രത എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭൗതികമായ ഒരാൾ ഉണർന്നിരിക്കുകയാണ്, മനസ്സ് മറ്റെങ്ങോ ആണ് എങ്കിൽ അയാൾ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതൊരുതരം ദിവാസ്വപ്ന സദൃശമായ അവസ്ഥയായിരിക്കാം. ഈ ജാഗ്രത അവസ്ഥ കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നത്തിലേക്ക് പോകുന്നു. അപ്പം ജാഗ്രതത്തിലെ സംസ്കാരത്തിനനുസരിച്ച് ഉണ്ടാവുന്ന അവസ്ഥയാണത്. അതെപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മുടെ എല്ലാ കരണങ്ങളും പിൻവലിയുമ്പോൾ, കർമ്മേന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളെല്ലാം പിൻവലിയുമ്പോൾ, അവരൊക്കെ വിശ്രമിക്കാൻ പോകുമ്പോൾ നമ്മുടെ അന്ധകരണത്തിൽ ജാഗ്രത്തിന്റെ സംസ്കാരത്തിനനുസരിച്ചുണ്ടാകുന്ന വിഷയങ്ങളാണ്, അല്ലെങ്കിൽ വിഷയാകാര വൃത്തിയാണ് സ്വപ്നം. ഈ ജാഗ്രതും സ്വപ്നവും കഴിഞ്ഞാൽ നമ്മൾ ഗാഢനിദ്രയിലേക്ക് പോവുകയായി. അതാണ് സുഷുപ്തി. അവിടെ സ്വപ്നമില്ല, ഒന്നിനെയും കാമിക്കുന്നുമില്ല, ഒരു സ്വപ്നവുമില്ല. ഞാൻ ഞാനായിരിക്കുന്നു. ഈ മൂന്നവസ്ഥകളിലൂടെ നമ്മൾ ദിവസം കടന്നു പോവുകയാണ്. അതാണ് പറയുന്നത്, യാതൊന്നാണോ സ്വപ്നം, ജാഗ്രത്, സുഷുപ്തി എന്നീ അവസ്ഥകളെ പ്രാപിക്കുന്നത്, അങ്ങനെയുള്ള ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന്. ഇതിൻ്റെ അർത്ഥവിചാരം ഇനിയും ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യമാവാം.